നമസ്കാരം. പതിരും കതിരും. കപട സ്നേഹിത നിന്നോട് ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാനെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ പാടിയിട്ടുണ്ട്. കപട കമ്മ്യൂണിസത്തിന് മുമ്പിൽ ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ട മനുഷ്യരുടെ നട്ടെല്ലിൻ്റെ ബലം പരിശോധിക്കാൻ ചെല്ലല്ലേ മന്ത്രി ബിന്ദു. സുരേഷ് ഗോപി ചെന്നപ്പോൾ ആശാസമരക്കാർ മണിമുറ്റ താവണിപ്പന്തൽ പാടിയതാണ് ബിന്ദുവിനെ വല്ലാതെ ചൊടിപ്പിച്ചത്. ബിന്ദു വന്നിരുന്നെങ്കിൽ ഞങ്ങൾ തുള്ളിത്തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണയെന്ന് പാടുമായിരുന്നുവെന്നാണ് സമരക്കാർ പറയുന്നത്. ഇനി അതും പോരാ, ബിന്ദു നീ ആനന്ദ ബിന്ദുവോ എന്ന പി സുശീലയുടെ പാട്ട് പാടിയാൽ മതിയെങ്കിൽ അതുമാകാം. കസ്തൂരി പൂശിയ കവിളിൽ മുഖരാൻ ദാഹം ദാഹം എനിക്ക് മോഹം എന്ന വരികളൊക്കെ ആകുമ്പോൾ ബിന്ദുമന്ത്രി കുസുമവദനയാകുമായിരുന്നു. ഇനി അതും ഇഷ്ടമായില്ലെങ്കിൽ ശ്രീകുമാരൻ തമ്പി എഴുതിയ സുഖമൊരു ബിന്ദു ദുഃഖമൊരു ബിന്ദു ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പെൻഡുലമാടുന്നു എന്ന പാട്ടും അവർ പാടിയേനെ. മന്ത്രി കൊച്ചമ്മേ, അന്യൻ വിയർക്കുന്ന കാശുകൊണ്ട് അപ്പവും തിന്ന് പാട്ടും പാടി കഥകളിയുമാടി മുപ്പതിനായിരത്തിൻ്റെ കണ്ണാടിയും വെച്ച് തേരാപ്പാര നടക്കുന്ന നിങ്ങളോട് സാധാരണക്കാർക്ക് വെറുപ്പാ സഖാവേ. പരിവട്ടവും പട്ടിണിയുമായി കഴിയുന്ന അവരുടെ നാക്കിൻ്റെ ശക്തിയും നട്ടെല്ലിൻ്റെ കരുത്തും നോക്കാൻ തുനിയാതെ ഉന്നത വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിക്കുകയും വീടെടുത്ത് തലയിൽ വെച്ച് നടക്കുന്നതുമായിരിക്കും മന്ത്രി ബിന്ദുവിന് പറ്റിയ പണി. ആവശ്യങ്ങൾ കേന്ദ്രത്തോട് പറയാൻ നട്ടെല്ല് വേണമായിരുന്നുവെന്നാണ് മന്ത്രി ബിന്ദു പരിഹസിക്കുന്നത്. ഇരട്ടച്ചങ്കൻ ദില്ലിയിൽ ചെന്ന് കേന്ദ്ര ധനമന്ത്രിയെ കണ്ട് വിരുന്ന് കഴിച്ചപ്പോൾ ആ നട്ടെല്ലെന്താ ക്ലിഫ് ഹൗസിൻ്റെ അയയിൽ നനച്ചിട്ടിരിക്കുമായിരുന്നു. മകളുടെ കാര്യം പറയാൻ ചെല്ലുമ്പോൾ മറ്റേതുകൂടി പറഞ്ഞാൽ രണ്ടും കൂടി നടക്കില്ല മിസ്റ്റർ പിണറായി എന്ന് ധനമന്ത്രി പറയുമെന്ന് അറിയാമായിരുന്നു. ഭാര്യ ആശമാരെ പരിഹസിക്കും, ഭർത്താവ് കാറിൽ അമ്മായിയമ്മ വീട്ടിൽ പോകുന്നവരെ പരിഹസിക്കും. മന്ത്രി ബിന്ദുവിന് കഥകളിയാടാം, കൈകൊട്ടിക്കളിക്കാം, നാടൻ പാട്ടുപാടി ആടാം. കണ്ണാടിക്ക് തെളിച്ചം കുറഞ്ഞാൽ സർക്കാർ കാശുകൊണ്ട് മുപ്പതിനായിരത്തിൻ്റെ കണ്ണട വാങ്ങാം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലിരുന്ന് എന്ത് തോന്നിയവാസവും കാണിച്ചു കൂട്ടാം. ഇരട്ടച്ചങ്കൻ്റെ തണലിൽ എന്ത് ശാന്തസുന്ദരമായ ജീവിതമാണ് നയിക്കുന്നത്. ഇതിനൊക്കെ യോഗം വേണം. യോഗമുള്ളവർ തേടി നടക്കണ്ട എന്നാണ് പ്രമാണം. നിങ്ങൾ അവിടിരി എന്ന് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞാൽ ഉടൻ പുഞ്ചക്കുഞ്ഞിനെ പോലെ സ്പീക്കറോട് പരാതി പറയും, എന്നെ അപമാനിച്ചു സാർ, ഞാനൊരു സ്ത്രീയല്ലേ സാർ. ബിന്ദുവിനോടും വീണയോടും ഒന്നേ പറയാനുള്ളൂ, സമരക്കാർ അവകാശങ്ങൾ നേടുകയോ നഷ്ടപ്പെടുത്തുകയോ ചെയ്തോട്ടെ, ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുന്നവരെ പരിഹസിക്കാൻ ചെന്നാൽ അവർ ചൂലിൻ്റെ കെട്ടെടുത്തെന്നിരിക്കും. നിങ്ങളും നിങ്ങളുടെ ആൾസംഘങ്ങളും ചാവേറുകളും കൂടി എത്ര ശ്രമിച്ചാലും അവർ നിർവീര്യരാകില്ല. സ്വന്തം സമാജത്തിന് പാര വെച്ചിട്ട് കരയരുത് വിശാലം മേക്കപ്പിളകുമെന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ഓർത്തു പോകുന്നു.
വിജയരാഘവൻ രാവിലെ മേശപ്പുറത്ത് വെച്ചിട്ട് പോകുന്ന വെറും ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊണ്ടാണോ മന്ത്രി ജീവിക്കുന്നത്? ഉന്നത വിദ്യാഭ്യാസ മേഖലയെപ്പറ്റിയും അവിടുത്തെ വടംവലികളെപ്പറ്റിയും ചോദിച്ചാൽ ഒന്നും പറയാനില്ലെന്ന് പറയുന്നയാളാണ് ഈ ബിന്ദു. നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി പോയിട്ട് വാഴ നാര് പോലുമില്ലാത്ത ഈ മന്ത്രിയാണ് ജീവിക്കാൻ വെയിൽ കൊള്ളുന്നവരെയും മഴയത്ത് കരയുന്നവരെയും പരിഹസിക്കുന്നത്. നന്ദി.